പുതിയ ബുള്ളറ്റ് വാങ്ങിയത് 10,499 രൂപയ്ക്ക്. കഴിഞ്ഞ 45 വർഷമായി അതേ വാഹനം ഉപയോഗിച്ചു പോരുന്നു. ഇത് നാട്ടുകാരുടെ സ്വന്തം ബുള്ളറ്റ് കറിയാച്ചന്റെ കഥ. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശിയായ സ്കറിയ ആന്റണി. പക്ഷേ ഈ പേര് ചോദിച്ചാൽ നാട്ടുകാർക്ക് പോലും അറിയില്ല. ബുള്ളറ്റ് കറിയാച്ചൻ എന്ന് പറഞ്ഞാലേ നാട്ടുകാർക്കറിയൂ. അപ്പം ഈ വാഹനം വാങ്ങുന്നത് എന്നാണ്?
വാങ്ങുന്നത് 79 നവംബറിൽ.
1979.
അതെ, 79 നവംബറിലാണ് വാങ്ങുന്നത്.
അന്നത്തെ വിലയാണ് ഇപ്പോൾ കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുന്നത്.
അതെ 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 അതെ. പക്ഷെ അന്ന് ഇത്രയും രൂപ ഉണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടാണ്. 10,499 രൂപ അന്ന് ഇത്തിത്താനത്ത് സ്ഥലത്തിന് 1300 രൂപ വിലയില്ല, സെൻറ്റിന് വിലയില്ല. അപ്പോഴാണ് ഈ 10,499 രൂപയ്ക്ക് ഇത് വാങ്ങുന്നത്. അന്ന് ധനലക്ഷ്മി ബാങ്കിൻ്റെ ലോൺ എടുത്താൽ 7,000 രൂപ ലോൺ എടുത്താണ് ഞാൻ ഈ വണ്ടി വാങ്ങിയത്. അങ്ങനെയാണ് ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയത്.
താങ്കൾ ബുക്ക് ചെയ്യുന്ന സമയത്തിൻ്റെ വില എന്തായിരുന്നു?
9,999 രൂപ ആയിരുന്നു അതിൻ്റെ വില. 6 മാസം കഴിഞ്ഞപ്പം 500 രൂപയുടെ കൂടി 10,499 രൂപയ്ക്ക് അത് വാങ്ങുന്നത്.
വാഹനം കിട്ടിയപ്പോൾ 6 മാസം കഴിഞ്ഞു.
6 മാസം കഴിഞ്ഞു. അന്ന് വണ്ടി കിട്ടാനില്ല.
അങ്ങനെ അന്ന് മുതൽ ഈ 45 വർഷമായി കൈവശം വെച്ച് ഉപയോഗിച്ച് പോരുകയാണ്.
അതെ, അന്ന് തൊട്ട് ഈ വണ്ടി തന്നെ ഉപയോഗിക്കുന്നു. ഞാൻ വേറെ വണ്ടി ഉപയോഗിക്കത്തുമില്ല. എൻ്റെ വണ്ടി വേറെ ആൾ കൊടുക്കുന്നത് എനിക്കിഷ്ടവുമില്ല. ആരും വണ്ടിയെ കൈവെക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇന്നും ആ വണ്ടി നന്നായിട്ട് തന്നെ പോകുന്നു, നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നു. ഇതുവരെ അപകടങ്ങളൊന്നും തന്നെ വേറെ വണ്ടിയായിട്ട് മുട്ടുകയോ അങ്ങനെയുള്ള അപകടങ്ങളൊന്നും തന്നെ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഓവർ സ്പീഡ് എടുക്കാറില്ല. ഏറ്റവും കൂടിയ സ്പീഡ് 40 കിലോമീറ്റർ. അങ്ങനെ ദൂരം പോയിട്ടുള്ളത് മലയാറ്റൂരും വാഗമണ്ണും. ബാക്കിയെല്ലാം കടയും വീടും ഒക്കെ ആയിട്ട് തന്നെ ഇങ്ങനെ ചങ്ങനാശ്ശേരി ലോക്കലിലൊക്കെ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലരും പറയാറുണ്ട് വണ്ടിയോടുകൂടി കണ്ടെങ്കിലേ എന്നെ തിരിച്ചറിയത്തുള്ളെന്ന്. വണ്ടി എൻ്റെ ഐഡിയ, വണ്ടി
അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ ഈ സ്കറിയ ആന്റണിയെ ചോദിച്ചിട്ട് ആർക്കും അറിയില്ല.
അറിയത്തില്ല.
പിന്നീട് ബുള്ളറ്റ് കറിയാച്ചെന്ന് പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് വീട് എന്നുള്ളത്.
ആ, അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ഈ ബുള്ളറ്റ് താങ്കൾക്ക് ജീവന് തുല്യം ഇഷ്ടമാണ്.
അതെ, അതെന്ന് വെച്ചാൽ ഞാൻ രാത്രിയിലെ ഉണരുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് ജനലിൽ കൂടെ നോക്കും വണ്ടി ഉണ്ടോയെന്ന്. അന്ന് തന്നെ എൻ്റെ വൈഫ് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ വണ്ടിയെ സ്നേഹിക്കുന്നതിൻ്റെ 10-ലൊന്ന് എന്നെ സ്നേഹിച്ചിരുന്ന് ഞാൻ പൊന്നുപോലെ നിങ്ങളെ നോക്കിയേനെന്ന് എന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എനിക്ക് വണ്ടിയോട്. വൈഫിനും വണ്ടി ഇഷ്ടമാണ്. ആ കാലത്ത് ഞങ്ങൾ ഒത്തിരി വണ്ടി ഞാൻ വൈഫും കൂടെ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. വൈഫിൻ്റെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴയ്ക്കെല്ലാം പോകുന്ന ഈ ബുള്ളറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒന്നിച്ചാൽ മഴയാണെങ്കിലും നനഞ്ഞു പോകും. അങ്ങനെ വണ്ടിയെ പോകുന്നതായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടം.
അന്ന് ഈ വാഹനം വാങ്ങിയത് മുതൽ ഇന്ന് വരെ താങ്കൾ തന്നെയാണ് ഉപയോഗിച്ച് വരുന്നത്.
ഞാൻ തന്നെ ചുരുക്കം എൻ്റെ മോൻ ഉപയോഗിച്ചിരുന്നു. മോനുള്ളപ്പോഴത്തേക്ക് മോന് വേറെ വണ്ടി ഉണ്ടായിരുന്നു, എന്നാലും ഇത് ഇടയ്ക്ക് ഇത് ഉപയോഗിക്കുമായിരുന്നു. ഇത് അത്യാവശ്യം ചിലർ വല്ല കൂട്ടുകാരൊക്കെ കൊതുക്കി ചോദിച്ചാൽ ഒന്ന് ഓടിക്കാൻ മാത്രം കൊടുക്കും, അല്ലാതെ കൊടുക്കത്തില്ല. അല്ലാതെ ഒരു ഉപയോഗമൊന്നും പറഞ്ഞാൽ ആർക്കും കൊടുക്കുകയില്ല. വണ്ടിയൊക്കെ ആരൊരാൾ കൈ വെക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. കാര്യം കൈയൊക്കെ വെച്ചാൽ അവരതേ പിടിച്ച് ആക്സിലേറ്ററെ പിടിച്ച് തിരിച്ച് ക്ലച്ചെ പിടിച്ച് തിരിച്ചു അതൊക്കെ കേബിളൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യും. കാരണം ആരും വണ്ടി കൈ വെക്കാൻ പോലും ഞാൻ സമ്മതിക്കുകയില്ല. കടയിലും വീട്ടിലും ആരും വണ്ടിയെ തൊടാറ് പോലും ഇല്ല. വേറെ എവിടെ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് മാത്രം വല്ലവരും തൊടുകയൊക്കെ ചെയ്തെങ്കിലേ ഉള്ളൂ.
ഇത് അറിയാവുന്ന ആളുകൾ തൊടില്ല.
എന്നെ അറിയാവുന്നൊരു തൊടത്തില്ല, അത് ഞാൻ വഴക്ക് പറയും.
അത്രയ്ക്ക് ജീവനാണ്.
അത്രയ്ക്ക് ജീവനാണ്.
താങ്കൾ ഈ ബുള്ളറ്റ് വാങ്ങുന്നത് 79-ലാണ്.
79-ൽ.
അന്ന് ഈ നാട്ടിൽ മറ്റ് ബുള്ളറ്റുകൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എൻ്റെ ഓർമ്മയിൽ ആർക്കുമില്ല. 10 ബുള്ളറ്റ് പോലും ചങ്ങനാശ്ശേരിയിലില്ല. എൻ്റെ ഓർമ്മയിൽ ആർക്കുമില്ല. ഇങ്ങനെ കാണാറുണ്ട് വണ്ടി വല്ലപ്പോഴും, അത്രയേ ഉള്ളൂ.
അതിന് മുൻപ് താങ്കൾക്ക് മറ്റു വാഹനങ്ങളുണ്ടായിരുന്നു?
എനിക്ക് SD motor cycle ഉണ്ടായിരുന്നു, SD. അത് ഞാൻ 4 KL 3095, അത് 4000 രൂപയ്ക്ക് ഒരാളുടെ നിന്ന് സെക്കൻഡ് ഹാൻഡ് ഞാൻ വാങ്ങിയിട്ട് 4 വർഷം ഉപയോഗിച്ചിട്ട് നാലാം വർഷം അത് 5000 രൂപയ്ക്ക് വിറ്റ് ഞാൻ. അത് കഴിഞ്ഞാണ് ഈ ബുള്ളറ്റ് ബുക്ക് ചെയ്യുന്നത്.
വാങ്ങിയതിൽ കൂടുതൽ പൈസയ്ക്ക് മറിച്ച് വിറ്റു.
1000 രൂപ കൂടുതൽ കിട്ടി 4 വർഷം കഴിഞ്ഞ്. അത് ഞാൻ എൻ്റെ സൂക്ഷ്മം കൊണ്ടാണ് അത് ഒരാളങ്ങനെ മേടിച്ചത്. ഞാൻ 5000 രൂപ അയാൾ മേടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ 5000 രൂപ ചോദിച്ചത്. പുള്ളി പറഞ്ഞാൽ 5000 രൂപ എടുത്ത് തന്ന് വണ്ടി മേടിച്ചുകൊണ്ട് പോയി. അങ്ങനെയായിരുന്നു ആ വണ്ടി കച്ചവടം. പിന്നെ 6 മാസം എനിക്ക് വണ്ടി ഇല്ലാഞ്ഞു. അന്നേരം പറഞ്ഞാൽ ഞാൻ ബുള്ളറ്റ് ബുക്ക് ചെയ്തു. ബുള്ളറ്റ് മേടിക്കണമെന്ന് ആഗ്രഹത്തിൽ ഇരിക്കുമ്പോഴാണ് ഇവർ വന്നത്. അങ്ങനെ അത് കൊടുത്തിട്ട് പിന്നെ ബുള്ളറ്റ് ബുക്ക് ചെയ്തു. 6 മാസം കഴിഞ്ഞ് ഈ ബുള്ളറ്റ് കിട്ടി.
ഇപ്പം അങ്ങേക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 69 വയസ്സ് കഴിഞ്ഞു.
69. ഇപ്പോഴും ഈ ബുള്ളറ്റിൽ തന്നെയാണ് യാത്രകളെല്ലാം?
ഇപ്പോഴും ബുള്ളറ്റിൽ തന്നെ യാത്ര ചെയ്യുന്നത്.
ഇത്രയും പഴയ വാഹനമാണ്. ഇത് കാണുമ്പോൾ ആളുകൾക്കൊരു കൗതുകമുണ്ടാകും, വാങ്ങാൻ ആഗ്രഹമുണ്ടാകും. ആരെങ്കിലുമൊക്കെ അങ്ങനെ മോഹവില പറയാറുണ്ടോ?
പലരും വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയും. വണ്ടി കൊടുക്കുകയില്ല,
എന്ത് വില തന്നാലും കൊടുക്കില്ല.
കൊടുക്കുകയില്ല. അത് എൻ്റെ വൈഫ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇരുന്നോട്ടെന്ന്. ഓടിക്കാൻ വയ്യെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, വണ്ടി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളും സമ്മതിക്കത്തില്ല കൊടുക്കാൻ. മരിക്കുമ്പോഴത്തേക്ക് പത്രത്തിൽ ഞാൻ ബുള്ളറ്റേ ഇരിക്കുന്ന ഫോട്ടോ കൊടുക്കുന്നതാണ് നല്ലത്, ആളുകൾക്ക് തിരിച്ചറിയാൻ എളുപ്പം.
ഓ,
കാര്യം എന്നെ ആളുകൾ അങ്ങനെ കാണുന്നത്. ഞാനിപ്പോഴും ബുള്ളറ്റേ തന്നെയാണ്. അതാണ് എൻ്റെ വെറുതെ ഫോട്ടോ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് ബുള്ളറ്റേ ഇരിക്കുന്ന ഫോട്ടോ കൊടുക്കുന്നതാണ് നല്ലത്, ആളുകൾക്ക് എളുപ്പമുണ്ട്.
ഇപ്പം ഇത്രയും പഴയ വണ്ടിയാണ്, വർഷങ്ങൾ പഴക്കമുണ്ട്. മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാണ്?
എനിക്കൊന്നും വലിയ മെയിൻ്റനൻസ് ഒന്നും വരാറില്ല. കറക്റ്റ് തേയ്മാനങ്ങൾ മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ റെഫ്യൂസ് ഒന്നും ചെയ്യുന്നില്ല. ചില ഓയിലെല്ലാം കറക്റ്റ് സമയത്ത് മാറും, ടയറിന് കാറ്റ് കറക്റ്റ് അടിക്കും, ഓവർ സ്പീഡ് എടുക്കത്തില്ല. 40 കിലോമീറ്റർ ഏറ്റവും കൂടിയ സ്പീഡ്, ഓവർ സ്പീഡ് എടുക്കത്തില്ല, കട്ടർ ചാടിക്കത്തില്ല. അങ്ങനെയൊക്കെ ഞാൻ വണ്ടി വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് ഒന്നും എനിക്ക് വരാറില്ല. ബുള്ളറ്റിന് വലിയ മെയിൻ്റനൻസ് ആണെന്നൊക്കെ ആളുകൾ അവരുടെ റെഫ്യൂസ് കൊണ്ടാണ് വണ്ടിക്ക് മെയിൻ്റനൻസ് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കുകയില്ല വണ്ടിക്ക് ബുള്ളറ്റിൻ്റെ മെയിൻ്റനൻസ് കൂടുതലാണ്. സമയാസമയങ്ങൾ ഓയിൽ മാറണം, നമ്മൾ ഓവർ സ്പീഡ് എടുക്കരുത്. റെഫ്യൂസ് ചെയ്ത് വെച്ച് മെയിൻ്റനൻസ് ആണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എൻ്റെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വില എന്തെങ്കിലും വണ്ടി തിരിക്കാനോ ഒക്കെ ആയിട്ട് മാറ്റാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ പറയും മാറ്റരുത്, ഞാൻ മാറ്റിക്കോളാം എന്ന് പറയും. കാര്യം അവർ ഇത് സ്റ്റാൻഡിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ മറിച്ചിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതിന് നല്ല വെയിറ്റാണ്, അവർ ഉദ്ദേശിക്കുന്ന കണക്ക് അവരുടെ കയ്യിൽ നിൽക്കുകയില്ല. അങ്ങനെ പലരും മറിച്ചിട്ടിട്ടുണ്ട്. അതാണ് ഞാൻ എങ്ങും സമ്മതിക്കുകയില്ല. ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി മാറ്റാൻ ആരെയും അനുവദിക്കുകയില്ല.
ഈ പുതിയ മോഡൽ വണ്ടിക്ക് വെയിറ്റ് കുറവാണ്.
വെയിറ്റ് കുറവാണ്, വെയിറ്റ് കുറവാണ്. അത് മൈലേജ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കമ്പനിക്കാർ ചെയ്യുന്നതെന്നാണ് എൻ്റെ അറിവ്.
ഇത് പെട്രോൾ അല്ലേ?
ഇത് പെട്രോളാണ്.
മൈലേജൊക്കെ?
മൈലേജ് ഞാൻ നോക്കാറില്ല. ആവശ്യത്തിന് എപ്പോഴും ഫുൾ ടാങ്ക് അടിക്കുക, ഓടിക്കുക, അത്ര തന്നെ. കുറയുമ്പോഴത്തേക്ക് അടിക്കുക, ഓടിക്കുക. ഇന്നും ബുള്ളറ്റ് എല്ലാവർക്കും ഉണ്ട്, ഇഷ്ടം പോലെ ബുള്ളറ്റുണ്ട്. പക്ഷേ എനിക്ക് എല്ലാവരും പറയാനുള്ളത്, നമ്മൾ പുതുതായിട്ടൊരു വണ്ടി മേടിച്ചാൽ നമ്മൾ മറ്റാർക്കും കൊടുക്കരുത്. നമ്മൾ ജസ്റ്റ് വീട്ടിൽ നമ്മുടെ അപ്പനോ മകനോ അങ്ങനെയൊക്കെ ഉള്ള അല്ലാതെ വെളിയിൽ ഈ കൂട്ടുകാർക്കൊന്നും വണ്ടി കൊടുക്കരുത്. കൊടുത്താൽ അത് നശിപ്പിച്ചു പോകും. കാര്യം നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലല്ല ഇത് വേറെ ആൾ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ തന്നെ നമുക്കുള്ള, നമ്മൾ കാശ് മുടക്കി മേടിച്ച വണ്ടിയോടെ നമുക്കുള്ള ഒരു ആത്മാർത്ഥത വേറെ ആൾ കാണുകയില്ല. അവർ കട്ടറ ചാടിക്കുകയോ ഓവർ സ്പീഡ് എടുക്കുകയോ റിഫ്യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്യും. അത് നമുക്ക് നഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ചെയ്യരുത്. വണ്ടി വേറെ ആർക്കും കൊടുക്കരുത്. അതാണ് എനിക്ക് ഇന്ന് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വണ്ടി വേറെ ആൾക്ക് കൊടുക്കരുത്.
അപ്പോൾ ഇതൊക്കെയാണ് ബുള്ളറ്റ് കറിയാച്ചൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ബുള്ളറ്റിൻ്റെയും വിശേഷങ്ങൾ. സ്കറിയ ആൻ്റണി, അദ്ദേഹം കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശിയാണ്. 1979-ലാണ് 10,499 രൂപ മുടക്കി ഈ പുതിയ ബുള്ളറ്റ് അന്ന് വാങ്ങുന്നത്. ഇക്കഴിഞ്ഞ 45 വർഷമായി അദ്ദേഹം തന്നെ ഈ വാഹനം നിധി പോലെ കാത്തു സൂക്ഷിക്കുകയാണ്. ഇപ്പോഴും യാത്രകളൊക്കെ ഈ ബുള്ളറ്റിനൊപ്പം തന്നെയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.